ഹൈറിച്ചിനെതിരെ കേസ് കൊടുത്ത മുൻ MLA അനിൽ അക്കര മരിച്ചു പോകട്ടെ എന്ന രീതിയിൽ ഹൈറിച്ച് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റ് കണ്ടു. ആദ്യം നീയൊക്കെ ആരോടെങ്കിലും ചോദിച്ച് മര്യാദക്ക് എഴുതാൻ പഠിക്കുക. ഹേർട്ട് അറ്റേക്ക് എന്നൊക്കെ എഴുതിവിട്ട് ആളുകളെ ചിരിപ്പിക്കരുത്. അങ്ങേയറ്റം ഹീനമായ കമൻറ്റുകളാണ് ആ പോസ്റ്റിന് കീഴെ ഹൈറിച്ചിലെ മരമണ്ടന്മാർ കമൻറ്റുകളായി എഴുതിവിടുന്നത്. ശരിക്കും എന്താണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം? ഈ കമ്പനിയുടെ തട്ടിപ്പുകൾ നിങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്താണ് ഈ കമ്പനിയെന്ന് നോക്കാം. ഇതിന് നിക്ഷേപം സ്വീകരിക്കാനുള്ള RBI അംഗീകാരമുണ്ടോ? ഇല്ല. വ്യക്തിഗത വിവരം ശേഖരിക്കാനുള്ള അവകാശമുണ്ടോ? ഇല്ല. എങ്ങനെ ലാഭം കൊടുക്കുന്നു എന്ന് തെളിയിക്കാനുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ഉണ്ടോ? അതുമില്ല. റെഡീം കൂപ്പൺ ഇറക്കാനുള്ള പെർമിഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടില്ല. കൃത്യമായി IT return ചെയ്തിട്ടുണ്ടോ? അതും ഇല്ല. നിങ്ങളുടെ ക്രിപ്റ്റോ ലിസ്റ്റഡ് ആണോ? അല്ല. അങ്ങനെ ഒരു സാധനം പോലുമില്ല. കണ്ടുപിടിക്കാൻ പോലും ആവില്ല HR crypto. OTTയുടെ പേരിൽ ബോണ്ട് ഇറക്കാമോ? അത് പറ്റില്ല. ഹൈറിച്ചിന് സ്വന്തമായി പ്രൊഡക്റ്റുകളുണ്ടോ? പ്രൊഡക്റ്റുകൾ ഒന്നും തന്നെയില്ല. നിങ്ങൾ കോടതിയിൽ ലക്ഷങ്ങൾ കൊടുത്ത് കേസ് നടത്തി. ഇതിൽ ഏതെങ്കിലും രേഖകൾ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. EDയുടെ കേസിൽ 30 ദിവസത്തിനകം കോമ്പിറ്റന്റ് അതോറിറ്റിയെ സമീപിക്കൂ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമീപിച്ചു? അതും ചെയ്തിട്ടില്ല. പിന്നെ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആകെയുള്ള ഉത്തരം ഒരെണ്ണം മാത്രമാണ്. ഫ്രീസ് ആകുന്നതിന് മുമ്പ് വരെ ഞങ്ങൾക്ക് ലാഭം തന്നിരുന്നു എന്നതാണ് ആ ഉത്തരം. എങ്ങനെ തന്നു, എവിടെ നിന്ന് തന്നു എന്ന് ചോദിച്ചാൽ പ്രതാപൻ തൊട്ട് ഇങ്ങോട്ട് താഴെ വരെയുള്ള മണ്ടന്മാർക്ക് പല ഉത്തരങ്ങളാണ് പറയാനുള്ളത്. അതൊന്നും ശരിയല്ല താനും. ആകെ 3200 കോടി നിക്ഷേപം സ്വീകരിച്ചതിൽ 250 കോടി മാത്രമാണ് ഫ്രീസ് ചെയ്തിട്ടുള്ളത്. 1900 കോടി ഈ കള്ളന്മാർ എല്ലാവരും കൂടെ വീതിച്ചെടുത്തു. ബാക്കി ക്രിപ്റ്റോ വഴി വിദേശത്തേക്ക് കടത്തി. വിദേശത്തെ 12 ബിനാമി അക്കൗണ്ടുകൾ ED block ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 3000 ലീഡർമാർ 1000 കോടി വീതിച്ചെടുക്കുകയാണുണ്ടായത്. ഒന്നുമില്ലാത്ത ഒരു തട്ടിക്കൂട്ട് പ്രസ്ഥാനം നിയമത്തിൻ്റെ കണ്ണിൽപ്പെട്ടപ്പോൾ സർക്കാർ അതിന് പൂട്ടിട്ടത് നിങ്ങൾക്ക് ഇഷ്ടമായില്ല. സർക്കാരിൻ്റെ മേൽ കുറ്റം ചാർത്തി സർക്കാരിനെതിരെ കലാപ ആഹ്വാനം, മുഖ്യമന്ത്രി രാജിവെക്കണം, എന്തൊക്കെ തരത്തിലുള്ള കരച്ചിലുകളാണ് നിങ്ങൾ നടത്തിയത്. പരാതി കൊടുത്താൽ നിങ്ങൾക്ക് പണം കിട്ടുമോ? അതിനാണ് ബെഡ്സ് ആക്ട് ഉള്ളത്. നിങ്ങളുടെ പണം ആരൊക്കെ കമ്മീഷൻ പറ്റിയോ അവരുടെയൊക്കെ സ്വത്ത് പിടിച്ചെടുക്കും. അത് പോവാതിരിക്കാനാണ് ഇപ്പോൾ ലീഡർമാരുടെ ഈ നാടകം കളി. കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ ഇന്ന് ജയ് വിളിച്ചവനൊക്കെ കരയും. കൂടെ സഹതപിക്കാൻ പോലും ആരും ഉണ്ടാകില്ല. ഇനിയും ഈ മണി ചെയിൻ കമ്പനിയെ ന്യായീകരിച്ച് ജീവിതം കളയാൻ നിൽക്കാതെ എന്തെങ്കിലും മറ്റ് ജോലിയോ ബിസിനസ്സോ ചെയ്യാൻ നോക്കുക. ഇനി അതും പറ്റാത്തവർക്ക് അയ്യൂബ് ഖാനും ഷബീബ് ഷായും പുതുതായി ചേർന്ന ഓക്സിജനോ എന്ന തട്ടിപ്പ് കമ്പനിയിൽ ചേരാവുന്നതാണ്. അല്ലാത്തവർക്ക് ജിനിൽ ജോസഫ് സാറിൻ്റെ സ്വിഫ്റ്റ് ഡെഫിയിലേക്ക് പോകാം. ഇതിലെവിടെ പോയാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് വീണ്ടും കാശ് നഷ്ടപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. അത് ഈ ലീഡർമാർ നൽകുന്ന ഗ്യാരണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും സർക്കാരിനെയും നെഗറ്റീവ് ഗ്രൂപ്പുകളെയും ശപിക്കാം, തെറിവിളിക്കാം.